പിറ്റേന്ന് രാവിലെ അവൻ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി അടുക്കളയിലേക്ക് നടന്നു. അവൻ കിച്ചണിൽ ചെന്നപ്പോൾ ആമിയുടെ മമ്മി ദോശ ഉണ്ടാക്കുകയായിരുന്നു. മമ്മി രാവിലെ തന്നെ എഴുന്നേക്കുവോ? അടുക്കളയിൽ നിൽക്കുന്ന അവരെ കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. എനിക്ക് പണ്ട് മുതലേ ഉള്ള ശീലമാ മോനെ ഇത്. ഇച്ചായന്റെ അമ്മ, അതായത് എന്റെ അമ്മായിയമ്മ, വെളുപ്പിന് 5 മണിക്ക് എഴുന്നേക്കുമായിരുന്നു. അന്ന് മുതൽ എന്റെ കൂടെ കൂടിയ ശീലമായത്. അവർ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. അമ്മായിയമ്മ പാവമായിരുന്നോ ഭയങ്കരിയായിരുന്നോ? അവൻ ചിരിച്ചുകൊണ്ട് സ്ലാബിന്റെ മുകളിലേക്ക് കയറിയിരുന്നുകൊണ്ട് അവരെ നോക്കി ചോദിച്ചു. അത് കണ്ടതും അവരുടെ മനസ്സിൽ കൂടി ആദ്യം കടന്നുപോയത് ജസ്റ്റിന്റെ മുഖമായിരുന്നു. അവനും ഇവിടെ വന്നാൽ ആദ്യം സ്ലാബിന്റെ മുകളിലാണ് കയറിയിരിക്കുക. തന്നെ ഒരു അമ്മായിയമ്മയെ പോലെ അല്ലായിരുന്നു അവൻ കരുതുന്നത്, മറിച്ച് സ്വന്തം അമ്മയെപ്പോലെയായിരുന്നു. അവനും ഇതുപോലെ ഓരോ കുശലം ചോദിക്കുമായിരുന്നു എന്ന് അവർ മനസ്സിൽ ചിന്തിച്ചു. അമ്മ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ദേ ദോശ കരിഞ്ഞു. തന്റെ മുഖത്തേക്ക് അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന അവരെ നോക്കി അവൻ പറഞ്ഞതും അവർ പെട്ടെന്ന് യാഥാർത്ഥ്യത്തിലേക്കെന്ന പോലെ തിരിച്ചു വന്നു. ഷേ, അവർ പറഞ്ഞുകൊണ്ട് ദോശയെടുത്തു. അല്ല, ഇപ്പം എന്താ ചിന്തിച്ചേ? ഞാൻ അമ്മായിയമ്മയുടെ കാര്യം ചോദിച്ചപ്പോൾ പഴയകാലത്തിലേക്ക് തിരികെ പോയതാണോ? അവൻ ചിരിച്ചുകൊണ്ട് അവരോട് ചോദിച്ചതും അവരൊന്നുമില്ല എന്നുള്ള അർത്ഥത്തിൽ പുഞ്ചിരിയോടെ തലയാട്ടി. അമ്മായിയമ്മ പാവമൊക്കെ തന്നെയായിരുന്നു, പക്ഷെ പുള്ളിക്കാരിക്ക് ചില ചിട്ടകളൊക്കെ ഉണ്ടായിരുന്നു. അല്ല, മോന് ദോശയ്ക്ക് സാമ്പാറിന്റെ കൂടെ ചമ്മന്തി വേണമെന്നുണ്ടോ? അവർ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്ത് കറിയാണേലും കുഴപ്പമില്ല, എനിക്ക് സത്യത്തിൽ അങ്ങനെയൊന്നും ഇല്ല അമ്മേ, എന്താണെങ്കിലും ഞാൻ കഴിക്കും. പണ്ടങ്ങനെയല്ലായിരുന്നു. ഒരു പ്രായം വരെ എനിക്ക് ഇഷ്ടമില്ലാത്ത ആഹാരമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഞാൻ തൊട്ടുപോലും നോക്കില്ലായിരുന്നു. കുഞ്ഞുനാളിലാണേ. അന്നെന്റെ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മൾ അങ്ങനെ ആഹാരം വേണ്ടാന്ന് വെക്കുന്ന സമയത്ത് ഒരു നേരം പോലും ആഹാരം കിട്ടാത്തവർ ഒരുപാട് ഈ ലോകത്തുണ്ടെന്ന് ആലോചിക്കണമെന്ന്. തലേന്നത്തെ ചോറെങ്കിലും കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടെന്ന്. അങ്ങനെ ഓരോ തവണയും ഓരോ കാര്യങ്ങൾ എന്നോട് പറയും. അങ്ങനെ കേട്ട് കേട്ട് ഞാൻ ആ ശീലം അങ്ങ് മാറ്റി. അതിനുശേഷം പിന്നെ ഇങ്ങനെയൊന്നുമില്ല. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. അല്ല, അവൾ എഴുന്നേറ്റില്ലേ? അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. ഇല്ല, സാധാരണ എഴുന്നേൽക്കേണ്ട സമയം കഴിഞ്ഞു. ഇന്നലെ താമസിച്ചല്ലേ കിടന്നത്, അതുകൊണ്ട് ഉറങ്ങിപ്പോയതായിരിക്കും. ഞാൻ മോനോടൊരു കാര്യം ചോദിക്കട്ടെ? അവർ പറഞ്ഞതും അവൻ സംശയത്തോടെ അവരെ നോക്കി. എന്റെ മോളെ മോന് ശരിക്കും ഇഷ്ടമാണോ? അതോ അവളുടെ കഥകളൊക്കെ കേട്ടപ്പോൾ? അവർ ബാക്കി പറയാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. സഹതാപം കൊണ്ട് തോന്നി ഇഷ്ടമാണെന്നാണോ അമ്മ ഉദ്ദേശിക്കുന്നേ? അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചതും അവർ തലയാട്ടി. അമ്മേ, അവളോട് എനിക്ക് സഹതാപം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. അവൾ കൊച്ചല്ലേ, ചെറുപ്രായത്തിലെ വിവാഹവും കഴിഞ്ഞു, ജീവനെ പോലെ സ്നേഹിച്ചിരുന്ന ആളെ നഷ്ടപ്പെടുകയും ചെയ്തു. തീർച്ചയായിട്ടും എനിക്കതിൽ വിഷമമുണ്ട്. പക്ഷേ എനിക്ക് അവളോട് തോന്നിയ ഇഷ്ടം അതൊരിക്കലും സഹതാപത്തിൽ നിന്നും വന്നതല്ല. അവളുടെ സാന്നിധ്യം, ജീവിതം, സംസാരം, മറ്റുള്ളവരോടുള്ള സമീപനം ഒക്കെ കണ്ടും കേട്ടും എന്റെ ഉള്ളിൽ നിന്നും ആത്മാർത്ഥമായി ഉണ്ടായതാ. അവൻ പറഞ്ഞതും അവരതിനൊന്ന് പുഞ്ചിരിച്ചു.
ഞാൻ പോയി അവളെ ഒന്ന് നോക്കിയിട്ട് വരട്ടെ. അനുവാദം എന്ന പോലെ അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. അതിനവർ സമ്മതം എന്ന പോലെ അവനെ നോക്കി തലയാട്ടി. അവൻ നേരെ ആമിയുടെ മുറിയിലേക്കാണ് പോയത്. ചിലപ്പോൾ അവൾ ലോക്ക് ചെയ്തിട്ടാകാം കിടക്കുന്നതെന്ന് അവന് തോന്നി. എങ്കിലും ഒന്ന് പോയി നോക്കാമെന്ന് കരുതി അവൻ അവിടേക്ക് ചെന്നു. ഡോറിൽ ഒന്ന് രണ്ട് തവണ മുട്ടിയെങ്കിലും അവൾ കതക് തുറന്നില്ല. തുറന്നു കയറുന്നത് മോശമായിരിക്കുമോ? അവൻ മനസ്സിലൊന്ന് ചിന്തിച്ചു. പിന്നെ രണ്ടും കൽപ്പിച്ച് ഹാൻഡിലിൽ പിടിച്ചു. അത് തുറന്നു കിടക്കുകയായിരുന്നു. അവൻ അകത്തേക്ക് കയറി. അവൾ കട്ടിലിൽ മൂടി പുതച്ച് കിടന്നുറങ്ങുകയാണ്. ഫാൻ ഇട്ടിട്ടില്ല എന്നവൻ ശ്രദ്ധിച്ചിരുന്നു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. ആമി, അവൻ പതിയെ അവളെ വിളിച്ചു. എന്നാൽ അവൾ എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവളുടെ മുഖത്തേക്ക് അവൻ നോക്കിയിരുന്നു പോയി. പതിയെ അവളുടെ നെറുകയിലൊന്ന് തലോടി. പെട്ടെന്നാണ് അവൻ്റെ കൈ പൊള്ളിയത് അവൻ അറിഞ്ഞത്. അത് മനസ്സിലായതും നെറ്റി ചുളിച്ചുകൊണ്ട് അവൻ അവളുടെ നെറ്റിയിലൊന്ന് കൈവച്ച് നോക്കി. നല്ല ചൂടുണ്ടായിരുന്നു അവളുടെ ശരീരത്തിന്. ആമി, അവൻ അവളുടെ കയ്യിൽ തട്ടി വിളിച്ചു. ഒന്ന് മൂളിക്കൊണ്ടവൾ പതിയെ കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചു. ആമി മോളെ, അവൻ വീണ്ടും വിളിച്ചു. ഇച്ചായ. കണ്ണുകൾ തുറക്കാതെ തന്നെ അവളുടെ ചുണ്ടുകൾ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. അവൻ പെട്ടെന്ന് ബാത്റൂമിലേക്ക് കയറി കപ്പിൽ കുറച്ച് വെള്ളവുമായി ഇറങ്ങി വന്നു. ശേഷം കുറച്ചെടുത്ത് അവളുടെ മുഖത്തേക്ക് തളിച്ചു. അവൾ പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. തൻ്റെ മുൻപിൽ തൻ്റെ അടുത്ത് ആദി ഇരിക്കുന്നത് കണ്ടിട്ടും അവൾക്ക് എഴുന്നേൽക്കാൻ പോലും തോന്നിയിരുന്നില്ല. ആമി, നല്ല പനിയുണ്ടല്ലോ നിനക്ക്. അവൻ അവളുടെ നെറ്റിയിലും കയ്യിലും ഒക്കെ തൻ്റെ കൈ വെച്ചുകൊണ്ട് പറഞ്ഞു. ശരീരമൊക്കെ വേദനിക്കുക, കണ്ണൊക്കെ മയങ്ങിപ്പോകുന്നത് പോലെ തോന്നുന്നു. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. എഴുന്നേക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. എനിക്ക് വയ്യ സർ, അവൾ അവനെ നോക്കി ദയനീയമായി മറുപടി പറഞ്ഞു. നീ ഇവിടെ കിടക്ക്, ഞാൻ പോയി ഡ്രസ്സൊന്ന് മാറ്റിയിട്ട് വരാം, എന്നിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. അവൾക്കൊട്ടും വയ്യ എന്നവന് മനസ്സിലായി. അവൻ പെട്ടെന്ന് തന്നെ തൻ്റെ മുറിയിലേക്ക് പോയി ഒരു പാൻറ്റും ഷർട്ടും എടുത്തിട്ട് കീയും എടുത്തിറങ്ങി. ആമിയുടെ മുറിയിലേക്ക് ചെന്ന് അവളെ തൻ്റെ കൈകളിൽ കോരിയെടുത്തു. അവൻ്റെ ആ ഒരു പ്രവൃത്തി അവൾ ഒട്ടും തന്നെ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ നടന്നോളാം സർ, അവൾ പെട്ടെന്ന് തന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഒന്ന് അടങ്ങിയിരിക്കാം ആമി, പനിച്ചു കിടക്കുമ്പോൾ നീ എങ്ങനെയാ നടന്നു വരുന്നത്? അവൻ ദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞതും അവളൊന്നും തന്നെ മിണ്ടിയില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു. തനിക്ക് വയ്യ എന്നറിഞ്ഞപ്പോൾ അവൻ്റെ മുഖത്തുണ്ടായ പരിഭ്രമം, സങ്കടം ഒക്കെ അവൾ അത്രയും നേരിട്ട് അടുത്ത് കാണുകയായിരുന്നു. ഡൈനിങ് ടേബിളിൽ അവനും അവൾക്കുമുള്ള ഫുഡ് എടുത്ത് വെക്കുകയായിരുന്നു അവരുടെ മമ്മി. ആമിയെ എടുത്തുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന അവനെ കണ്ടതും അവർ ഓടിച്ചെന്നു. അയ്യോ, എന്താ മോനെ, മോക്കെന്താ പറ്റിയത്? ഒരമ്മയുടെ ആവലാതിയോടെ അവർ അവനെ നോക്കി ചോദിച്ചു. ഇവൾക്ക് നല്ല പനിയുണ്ടമ്മേ, ഞാൻ ചെന്നപ്പോൾ മൂടി പൊതിച്ച് കിടക്കുകയായിരുന്നു, നല്ല ടെമ്പറേച്ചറുണ്ട്. ഇവിടെ അടുത്തെവിടെയാ നല്ല ഹോസ്പിറ്റലിലുള്ളത്? അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. ഞാനും കൂടി വരാം മോനെ, അവർ അവനോട് പറഞ്ഞു. വേണ്ടമ്മേ, ഇനി നിന്നാൽ ചിലപ്പോൾ ടെമ്പറേച്ചർ കൂടും, ഞാൻ കൊണ്ടുപോയിക്കോളാം. അഡ്മിറ്റ് ആക്കുകയാണെങ്കിൽ ഞാൻ മമ്മിയോട് പറയാം, അപ്പം മമ്മി വന്നാൽ മതി. അവൻ പറഞ്ഞതും പിന്നെ അവരൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് ഫോണിൽ മാപ്പിട്ടുകൊണ്ട് അവൻ അവളെയും കൂട്ടി പോയി.
നല്ല ടെമ്പറേച്ചർ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവളെ ഹോസ്പിറ്റലിൽ ഒരു ദിവസത്തേക്ക് അഡ്മിറ്റ് ചെയ്തിരുന്നു. അവളെ അഡ്മിറ്റ് ചെയ്ത വിവരം ഉടനെ തന്നെ അവളുടെ വീട്ടിൽ അവൻ വിളിച്ചു പറഞ്ഞിരുന്നു. ഇച്ചായ. അവൾ ഉറക്കത്തിൽ എന്തോ പറയുന്നത് കേട്ടാണ് ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്ന അവൻ അവളുടെ മുഖത്തിന്റെ അടുത്തേക്ക് മുഖമടുപ്പിച്ചത്. അവൾ ഇച്ചായ എന്ന് പാതിബോധത്തിൽ വിളിക്കുന്നത് കേട്ട് ആദിക്ക് വല്ലാത്ത സങ്കടം തോന്നി. ഇന്നും മരിക്കാത്ത ഓർമ്മകളുമായി അവളുടെ മനസ്സിൽ അവളുടെ ഇച്ചായനുണ്ടെന്ന് ആദി മനസ്സിലാക്കുകയായിരുന്നു. ആമി, ആദി പതിയെ അവളെ വിളിച്ചു. അവൾ തന്റെ കണ്ണുകൾ തുറന്ന് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇപ്പം എങ്ങനെയുണ്ട്? കുറച്ച് ഓക്കെ ആയതുപോലെ തോന്നുന്നുണ്ടോ നിനക്ക്? അവൻ ചോദിച്ചതും അവൾ ഉണ്ടെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. ദാ ഇത് കഴിക്ക്. അവൻ ഫുഡ് എടുത്ത് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് വേണ്ട, വിശപ്പൊന്നും തോന്നുന്നില്ല. അവൾ അതിനെ നിരസിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെ പറഞ്ഞ എങ്ങനെയാമേ? ദേ ഈ ഗുളികകളൊക്കെ നിനക്ക് കഴിക്കാനുള്ളതാ. ആഹാരം കഴിക്കാതെ ഇതൊന്നും കഴിക്കാൻ പറ്റില്ല. അതും പറഞ്ഞ് അവൻ കയ്യിലുണ്ടായിരുന്ന ഫുഡിൽ കുറച്ചെടുത്ത് അവളുടെ വായ്ക്ക് നേരെ നീട്ടി. ഞാൻ കഴിച്ചോളാം സർ. അവൾ പെട്ടെന്ന് അവനെ നോക്കി മറുപടി പറഞ്ഞു. നിന്റെ കഴിപ്പൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. തൽക്കാലം ഞാൻ വാരിത്തരാം, നീ കഴിച്ചാൽ മതി. അവൻ വീണ്ടും അവൾക്ക് നേരെ ഫുഡ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. സർ. അവൾ ദയനീയമായി അവനെ വിളിച്ചു. എന്നാൽ അവനത് കേൾക്കാത്തതുപോലെ അവൾക്ക് നേരെ ഫുഡ് നീട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അവൻ വിടാനുള്ള ഉദ്ദേശമില്ല എന്ന് മനസ്സിലാക്കിയ അവൾ വേറെ നിവർത്തിയില്ലാതെ വാ തുറന്നു കൊടുത്തു. അവൻ പുഞ്ചിരിയോടെ അവൾക്ക് വാരി കൊടുക്കുകയും ചെയ്തു. ആമി, ഫുഡ് വാരി കൊടുക്കുന്നതിനിടയിൽ അവൻ അവളെ നോക്കി വിളിച്ചു. അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇന്നലെയൊക്കെ വിളിച്ചതുപോലെ നീ എന്നെ ഇച്ചായാന്നൊന്ന് വിളിക്കാവോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. എന്നാൽ അവൾ അതിനുത്തരമൊന്നും പറഞ്ഞില്ല. ആമി, അവൻ വീണ്ടും വിളിച്ചു. അത് സർ, ഞാൻ ഇന്നലെ ആ ഒരു അവസ്ഥയിൽ മനഃപൂർവ്വമല്ല സാറിനെ അങ്ങനെ വിളിച്ചത്. അവൾ പെട്ടെന്ന് അവനെ നോക്കി മറുപടി പറഞ്ഞു. എനിക്കറിയാം നീ എന്നെ മനഃപൂർവ്വമല്ല അങ്ങനെ വിളിച്ചതെന്ന്. ബോധത്തോടെ നീ അങ്ങനെ വിളിക്കില്ല എന്നും എനിക്കറിയാം. പക്ഷെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നീ അങ്ങനെ വിളിക്കുന്നത് കേട്ട് ഞാനത് വല്ലാതെ ഇഷ്ടപ്പെട്ടു പോയി. എന്റെ നാവിൽ നിന്നും വീണ്ടും വീണ്ടും അങ്ങനെ കേൾക്കാൻ തോന്നുവാ എനിക്ക്. എന്തുകൊണ്ട് നീ അങ്ങനെ എന്നെ വിളിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിന്റെ ഇച്ചായ എന്നുള്ള വിളി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് സർ, എനിക്ക് അറിയില്ല. എന്റെ ഇച്ചായനും സാറിനെ പോലെ ഇതേ കണ്ണുകളായിരുന്നു. ചില സന്ദർഭങ്ങളിൽ എനിക്ക് സാറിനെ കാണുമ്പോൾ എന്റെ ഇച്ചായൻ ജീവനോടെന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നതായിട്ട് തോന്നും. അപ്പോൾ ഞാൻ പോലും അറിയാതെ എന്റെ നാവിൽ നിന്നും വരുന്നതാ. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവന്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. അതിനവനൊന്ന് പുഞ്ചിരിച്ചു. എന്നാൽ മറുപടി ഒന്നും തന്നെ പറയാതെ അവൻ അവൾക്ക് ഫുഡ് വാരിക്കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്തിനാ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? കവളിലൂടെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരുമായി അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
ഇപ്പം എന്താ ഇങ്ങനൊരു ചോദ്യം? അത് കേട്ടതും അവൻ പുഞ്ചിരിയോടെ തിരികെ ചോദിച്ചു. എന്നാൽ അതിനവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ഞാൻ നിന്നെ എന്തിനാ ഇത്ര സ്നേഹിക്കുന്നതെന്ന് നിനക്കറിയണമല്ലേ? കാരണം എനിക്ക് നിന്നെ അത്ര ഇഷ്ടമായതുകൊണ്ട്. ജീവിതകാലം മുഴുവൻ എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ ഒപ്പം നീ ഉണ്ടാകണമെന്ന് എനിക്ക് തോന്നി. എന്താ ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നതിൽ തെറ്റുണ്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് തെറ്റാ, അവൾ ഒറ്റ വാക്കിൽ അവനോട് മറുപടി പറഞ്ഞു. അത് കേട്ടതും അതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. ഞാനൊരു ശപിക്കപ്പെട്ട ജന്മമാ, അതുകൊണ്ടല്ലേ എനിക്ക് എൻ്റെ ഇച്ചാനെ നഷ്ടപ്പെട്ടത്. ഇപ്പോൾ ഈ ആക്സിഡൻറ്റ്. അവൾ ബാക്കി പറയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്തിനാ അമ്മ ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്തത്? ആദ്യം നീ നിന്റെ മനസ്സിലുള്ള ഈ നെഗറ്റീവുകളൊക്കെ എടുത്തു മാറ്റ്. അപ്പം തന്നെ നിനക്ക് കുറച്ച് ആശ്വാസം ലഭിക്കും. അത് മാത്രമല്ല, ഈ നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കിയാൽ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിന്റെ ലൈഫിൽ നടക്കും. അവൻ വീണ്ടും ഫുഡ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് മതി, അവൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. മതിയെങ്കിൽ മതി, ദാ ഈ വെള്ളം കുടിക്ക്, ഞാൻ പോയി ഗുളിക എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് അവൻ പ്ലേറ്റ് കൊണ്ട് വെച്ചതിന് ശേഷം കൈ കഴുകിയിട്ട് വന്ന് അവൾക്കുള്ള ഗുളികകളൊക്കെ നോക്കിയെടുക്കാൻ തുടങ്ങി. ആമി അവനെ തന്നെ കണ്ണെടുക്കാതെ നോക്കുകയായിരുന്നു. തനിക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നൊരു മനുഷ്യൻ. വല്ലാത്ത വിഷമം തോന്നി അവൾക്ക് ആദിയുടെ കാര്യത്തിൽ. പെട്ടെന്നാണ് ഡോർ തുറന്ന് അവളുടെ മമ്മി അകത്തേക്ക് കയറി വന്നത്. മമ്മി, അവൾ വിളിച്ചതും അവർ ഓടിച്ചെന്ന് അവളുടെ അടുത്തേക്ക് കട്ടിലിലേക്കിരുന്നു. ഇപ്പം എങ്ങനെയുണ്ട് മോളെ? അവരവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇപ്പോൾ ഒരുപാട് കുറവ് തോന്നുന്നുണ്ട്, അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. ആദ്യമോൻ കുറേ വിഷമിച്ചു, മോളെ എടുത്തുകൊണ്ട് ഓടുമായിരുന്നു, അവർ ദയനീയമായി പറഞ്ഞതും അവൻ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആമിയുടെ കണ്ണുകൾ അവനിൽ മാത്രമായിരുന്നു. അപ്പോഴേക്കും അവൾക്കുള്ള ഗുളികയും ഒരു ഗ്ലാസ് വെള്ളവും എടുത്ത് ആദ്യ ഗുളിക അവൾക്ക് നേരെ നീട്ടി. അവളത് കൈകളിലേക്ക് വാങ്ങി കഴിക്കുകയും ചെയ്തു. അമ്മ രാവിലെ എന്തെങ്കിലും കഴിച്ചായിരുന്നോ? അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. ഉവ്വ് മോനെ, മോൾക്ക് കുഴപ്പമൊന്നുമില്ലാന്നറിഞ്ഞപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ദോശ കഴിച്ചു, എന്നിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയേ, അവർ അവനെ നോക്കി മറുപടി പറഞ്ഞു. എങ്കിൽ അമ്മ ഇവളുടെ അടുത്തിരിക്ക്, ഇവൾക്ക് ഒരു ഗുളിക കൂടി കിട്ടാനുണ്ട്. 10 മണിയാകുമ്പോഴേക്കും ഫാർമസിയിലേക്ക് ചെല്ലാനാണ് അവർ പറഞ്ഞേക്കുന്നേ. ഞാൻ പോയി ഒന്ന് വാങ്ങിക്കൊണ്ട് വരാം, അവൻ അവരെ നോക്കി പറഞ്ഞതും അവർ തലയാട്ടി. മമ്മി പൈസ, അവൾ പതിയെ അവരോട് പറഞ്ഞു. അവൻ്റെ കയ്യിൽ പൈസ കൊടുത്തു വിടാനായിരുന്നു അവൾ തൻ്റെ മമ്മിയോട് പറഞ്ഞത്. പൈസയൊന്നും തൽക്കാലം വേണ്ട, നിന്നെ കെട്ടുന്നതിൽ നിന്ന് ഞാൻ കുറച്ചോളാം, അവൻ തിരിഞ്ഞു നിന്ന് അവളോട് മറുപടി പറഞ്ഞപ്പോഴാണ് താൻ തൻ്റെ മമ്മിയോട് പതിയെ പറഞ്ഞത് അവൻ നല്ലതുപോലെ കേട്ടിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായത്. അവൻ്റെ മറുപടി കേട്ടതും അവൾ പെട്ടെന്ന് തന്നെ വല്ലാതെയായി. എന്നാൽ അവളുടെ മമ്മി അത് കേട്ട് ചിരിച്ചു. എൻ്റെ മോളെ കിട്ടുമ്പോൾ അതൊന്നും ഞാൻ തരില്ല, അവളുടെ മമ്മി തിരികെ അവനോട് പറഞ്ഞു. അല്ലെങ്കിലും എനിക്കൊന്നും വേണ്ടമ്മേ, ആ പനി പിടിച്ചിരിക്കുന്നവളെ എനിക്ക് തന്നാൽ മതി. ഇവളുടെ മനസ്സൊന്ന് മാറണമെന്ന് അമ്മ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, അവൻ ചിരിച്ചു പറഞ്ഞുകൊണ്ട് അവരുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടെ നിന്നും പോയിരുന്നു. മോളെ, അവർ ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. മമ്മി പറയാൻ വരുന്നത് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഓരോ നിമിഷവും ആ മനുഷ്യൻ്റെ സ്നേഹം ഞാൻ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ തിരികെ എന്ത് മറുപടി കൊടുക്കണമെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ഞാൻ ആകെ കൺഫ്യൂഷനിലാണ് മമ്മി. ആദി സാറിനെ വേദനിപ്പിക്കേണ്ടി വരില്ലേ എന്ന് മാത്രമാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്.
അവൾ നിറകണ്ണുകളോടെ തന്റെ മമ്മിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളുടെ വാക്കുകളിൽ അവന് പോസിറ്റീവായിട്ടുള്ള ഒരു മറുപടിക്ക് തീരുമാനമെടുക്കണം എന്നുള്ള ധ്വനി കൂടി ഉണ്ടായിരുന്നു. എല്ലാം ശരിയാകും മോളെ, അവർ വീണ്ടും തന്റെ മകളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല.